പുളിങ്ങോം ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, bus stand, Cherupuzha.
പുളിങ്ങോം government vocational higher secondary സ്കൂളിൽ ചാന്ദ്രദിനത്തോടനുബന്ധിച്ചുള്ള വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു. ചാന്ദ്രദിന പരിപാടികൾ ഉൾപ്പെടുത്തി പ്രത്യേക അസംബ്ലിയും നടന്നു. കുട്ടികളുടെ പ്രസംഗം, സംഗീതം, എൽപി school വിദ്യാർത്ഥികളുടെ ചാന്ദ്ര ദൗത്യ ആവിഷ്കാരം ഇവ അസംബ്ലിയിൽ അവതരിപ്പിച്ചു. LP, UP, high school വിഭാഗങ്ങളിൽ ചാന്ദ്രദിന ക്വിസ്, പതിപ്പ് നിർമ്മാണം, ചുമർപത്രിക നിർമ്മാണം, യുപി വിഭാഗം ഡിജിറ്റൽ മാഗസിൻ നിർമ്മാണം ഇവ നടത്തുകയും എൽപി, യുപി കുട്ടികൾ നിർമ്മിച്ച റോക്കറ്റുകൾ, പതിപ്പുകൾ, പത്രികകൾ എന്നിവയുടെ ഒരു പ്രദർശനം നടത്തുകയും ചെയ്തു. തിങ്കൾ തിളക്കം എന്ന ചാന്ദ്ര വീഡിയോ പ്രദർശനം കുട്ടികളിൽ കൗതുകമുണർത്തി. വിവിധ മത്സര പ്രദർശന പരിപാടികൾ കുട്ടികളിൽ ചാന്ദ്രദിനത്തെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനും ശാസ്ത്രാവബോധം വളർത്തുന്നതിനും ഉതകുന്നതായിരുന്നു.
ഗൃഹപ്രവേശം, വിവാഹം, ആഘോഷങ്ങൾ എന്തുമാകട്ടെ, വീട്ടുപകരണങ്ങൾക്ക് ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്. മികച്ച ഗൃഹോപകരണ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ കൂടാതെ aluminium, steel, plastic, gift item തുടങ്ങി ഇനി എല്ലാം ഒരു കുടക്കീഴിൽ. കുറഞ്ഞ വിലയിൽ ഗുണമേന്മയുള്ള ഹോം അപ്ലയൻസസ് ഇനി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഗൃഹലക്ഷ്മി ഹോം അപ്ലയൻസസ്, വില്ലേജ് ഓഫീസിന് സമീപം, ബസ് സ്റ്റാൻഡ്, cherupuzha.